കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
63-ാമത് സുബ്രതോ മുഖർജി സംസ്ഥാനതല ഫുട്ബോൾ ടൂർണമെന്റ് ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടങ്ങി. കെ പ്രേംകുമാർ എംഎൽഎ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. 3 ദിവസങ്ങളിലായാണ് സുബ്രതോ മുഖർജി സംസ്ഥാനതല football tournament Sreekrishnapuram higher secondary school ഗ്രൗണ്ടിൽ നടക്കുന്നത്. 17 വയസ്സിനും 15 വയസ്സിനും താഴെയുള്ള ആൺകുട്ടികളുടെയും 17 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളുടെയും ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ശനിയാഴ്ച രാവിലെ കെ പ്രേംകുമാർ എംഎൽഎ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു.
നടക്കുന്ന ഏത് കായിക പരിപാടിയാണെങ്കിലും അതിനെയെല്ലാം വളരെ സ്നേഹത്തോടെ സ്വീകരിക്കുന്ന, ആതിഥേയ മനോഭാവം നന്നായി പ്രകടിപ്പിക്കുന്ന ഒരു നാടാണ്. നല്ല നിലയിൽ ആ പരിപാടി വിജയിപ്പിക്കുമെന്ന കായിക വകുപ്പിന്റെ, പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഒരു താല്പര്യത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ടൂർണമെന്റ് ഇവിടെ വന്നത് എന്ന് വളരെ സന്തോഷപൂർവ്വം നിങ്ങൾ ഏവരെയും അറിയിക്കുകയാണ്.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക അധ്യക്ഷയായി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സൈതാലി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സുകുമാരൻ, ഉപജില്ലാ വിദ്യാഭ്യാസ officer E Rajan, sports organiser doctor Pradeep CS, Nabiraj, DPE TA Krishnadas, വിദ്യാഭ്യാസ ഉപഡയറക്ടർ സുനിജ പി എന്നിവർ സംസാരിച്ചു. ആൺകുട്ടികളുടെ വിഭാഗത്തിൽ 14 ജില്ലകളിൽ നിന്ന് രണ്ട് വിഭാഗങ്ങളിലുമായി 28 ടീമുകളും പെൺകുട്ടികളുടെ വിഭാഗത്തിൽ 13 ടീമുകളുമാണ് പങ്കെടുക്കുന്നത്.